kidangoor പഞ്ചായത്തിലെ വിവിധ വാർഡുകൾ മാലിന്യമുക്തമാക്കി സംരക്ഷിക്കുക എന്ന ഉദ്ദേശവുമായി പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് kidangoor പഞ്ചായത്തിന്റെ സഹകരണത്തോടെ വിവിധ പദ്ധതികൾക്ക് തുടക്കമിട്ടു. kidangoor ഡിവിഷൻ മെമ്പർ ഡോക്ടർ മേഴ്സി ജോണിന്റെ പദ്ധതി വിഹിതമായ അഞ്ച് ദശാംശം മൂന്ന് ലക്ഷം രൂപ മുടക്കി വാർഡുകളിലെ തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങൾ മാലിന്യമുക്തമാക്കി സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് സംരക്ഷണം ഏർപ്പെടുത്തുന്ന പദ്ധതി പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ച പദ്ധതി ഉദ്ഘാടനം കടുത്തുരുത്തി എം എൽ എ മോൻസ് ജോസഫ് നിർവഹിച്ചു.
വളരെ മാതൃകാപരമായ നല്ല ആ, കാര്യങ്ങൾ ചേർത്തുള്ളൊരു പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ച് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട്, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് മേഴ്സി ടീച്ചറിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുവാൻ സാഹചര്യമുണ്ടായപ്പോൾ അത് ഫലപ്രദമായി നടപ്പാക്കുന്നതിന് നേതൃത്വം കൊടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയെയും, പ്രത്യേകിച്ചും ഈ ഫണ്ട് ഇവിടെ വിനിയോഗിക്കുന്നതിന് വേണ്ടി താല്പര്യമെടുത്ത പ്രിയങ്കരിയായ block panchayat member professor doctor Mercy John മൂലക്കാട്ടിനെയും പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ ടീച്ചറെ അഭിനന്ദിക്കുന്നു. ടീച്ചറുടെ നല്ല പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. kidangoor ഗ്രാമപഞ്ചായത്ത് ഇക്കാര്യത്തിൽ സഹകരിച്ച് മുന്നോട്ട് വന്നു. ഗ്രാമപഞ്ചായത്തിന്റെ ഒരു കോൺട്രിബ്യൂഷനും ഇക്കാര്യങ്ങൾ ഭംഗിയാക്കി മാറ്റുന്നതിന് വേണ്ടി ലഭിച്ചു എന്നുള്ളത് ഇതൊരു സംയുക്ത പ്രോജക്റ്റാക്കി മാറ്റിക്കൊണ്ട് പ്രായോഗികമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇത് നടപ്പാക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. അപ്പം അതിന് ആവശ്യമായ എല്ലാ സപ്പോർട്ടും നൽകിയ ഗ്രാമപഞ്ചായത്ത്, kidangoor ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിയമുള്ള ശ്രീ എം ബിനു അടക്കം ഈ ആ, ഇവിടുത്തെ വാർഡ് മെമ്പർ ആ, പിന്നെ ഉൾപ്പെടെയുള്ള എല്ലാ മെമ്പർമാരെയും ജനപ്രതിനിധികളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ, kidangoor panchayat president advocate E M Binu, block member Ashok Kumar Poothamana, panchayat member mini Jerome ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ പങ്കെടുത്തു. ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷനിലും പാലത്തിന് സമീപവും കക്കൂസ് മാലിന്യം സ്ഥിരമായി തള്ളുന്ന മുത്തോളത്ത് ഹാളിന്റെ സമീപവും കട്ടച്ചിറ ചെക്ക് ഡാമിന് സമീപത്തും ക്യാമറകൾ സ്ഥാപിച്ചു. പഞ്ചായത്തിൽ സ്ഥാപിച്ച സ്ക്രീനിലൂടെ നിരീക്ഷണം നടത്താനാകും. അഞ്ച് ദശാംശം രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് നാലാം വാർഡിൽ ഗോൾഡൻ ക്ലബിന് സമീപം ഉപയോഗശൂന്യമായ കുളിക്കടവ് പുനർനിർമ്മിച്ച് സ്ഥലവാസികൾക്ക് പ്രയോജനം ലഭിക്കത്തക്ക രീതിയിൽ സജ്ജീകരണം നടത്തുന്ന പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. ചേർപ്പുങ്കൽ പാലത്തിന് സമീപം മലിനമായിരുന്ന വഴിയോരം ചേർപ്പുങ്കൽ റെസിഡൻഷ്യൽ അസോസിയേഷൻ അംഗങ്ങളുടെ സഹകരണത്തോടെ പൂന്തോട്ടം നിർമ്മിച്ച് മനോഹരമാക്കിയിട്ടുമുണ്ട്.